ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, കുറേ പ്രാവശ്യം ഞാൻ വീഡിയോസ് പറഞ്ഞിരുന്നു, ഈ സിനിമ, അതായത് ലാലേട്ടൻ്റെ തുടരുമെന്ന സിനിമ അതിഗംഭീര സിനിമയാവുമെന്ന് പറഞ്ഞിരുന്നു. മറ്റുള്ള സിനിമ പോലെയല്ല ഈ സിനിമ. നമുക്ക് മുൻപേ തന്നെ ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു. ആ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്ന മുതൽ തന്നെ നമുക്ക് നല്ലൊരു പുതുമയുള്ള സിനിമയാവുന്നു, അതുപോലെ തന്നെ ഓവറായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു നല്ലൊരു ക്ലീൻ സിനിമ ആവും എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ വന്നിരിക്കുകയാണ്. എല്ലാവരും മൊത്തത്തിൽ കേരളക്കരയാകെ ഒറ്റ സ്വരത്തിൽ എല്ലാവരും പറയുന്നു അതിഗംഭീര സിനിമയാണെന്നാണ് പറയുന്നത്. അത് വളരെ സന്തോഷം നൽകുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയിലെ നമുക്ക് മുമ്പേ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു, ഒരു കാറും അതുപോലെ തന്നെ കാറിന് അത്രമാത്രം പ്രാധാന്യമുള്ളതെന്നുള്ളതും, ഒരു പഴയ കാറ്, അംബാസഡർ അല്ല, അതിന് മുമ്പത്തെ മോഡലാണ് മറ്റേ ടൈപ്പ് കാറ്, അതുപോലെ തന്നെ ലാലേട്ടൻ, അതുപോലെ ശോഭന, ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ, ലാലേട്ടൻ്റെ പഴയ വിൻറ്റേജ് ലാലേട്ടൻ എങ്ങനെയാണ് പഴയ ലാലേട്ടനെ നമുക്ക് കാണാൻ വർഷങ്ങളായിട്ട് നഷ്ടപ്പെട്ടു പോയ ലാലേട്ടനെ നമുക്ക് ശരിക്കും വിൻറ്റേജ് ലാലേട്ടനെ കാണാൻ സാധിച്ചു എന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും വമ്പൻ ഹിറ്റായി മാറുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഒരു വെറൈറ്റി സിനിമയാണ്. ഈ സിനിമയിൽ വില്ലൻ അതിഗംഭീര വില്ലനാണെന്ന്, നായകനേക്കാൾ മുകളിൽ നിൽക്കുന്ന വില്ലനാണെന്ന് പറയുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കുറേ സസ്പെൻസ് ഈ സിനിമയിലുണ്ട്. അതുകൊണ്ട് നമ്മളും ഒന്നും പറയുന്നില്ല. എന്തായാലും ഞാൻ എന്തായാലും സിനിമ തിയേറ്ററിൽ പോയി ഇന്ന് കാണാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു ഞാൻ ഇന്ന് കാണാൻ പറ്റില്ല എന്നുള്ളത് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഇന്ന് എപ്പോഴാണ് ഫ്രീ ആവുകയാണെങ്കിൽ സിനിമ കണ്ടിരിക്കും. എന്തായാലും 100% എന്തായാലും സിനിമ വമ്പൻ വമ്പൻ വിജയമാകുമെന്ന് ഉറപ്പുണ്ട്. വെറൈറ്റി സിനിമയാണ്, അതൊരു വളരെ ചെറിയ സിനിമയാണ്. എന്നാൽ ലാലേട്ടൻ്റെ കുസൃതികളും കാര്യങ്ങളും പണ്ട് നമുക്ക് ആർക്കൊക്കെ എന്തൊക്കെയാണ് ലാലേട്ടനെ കാണാൻ ആഗ്രഹം ഉള്ളത്, അതായത് പഴയ ലാലേട്ടനെയാണ് നമുക്ക് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. ആ ലാലേട്ടനെ ഇതിൽ പൂർണ്ണമായി തിരിച്ചു കിട്ടി എന്നാണ് പറയുന്നത്. എന്തായാലും ഈ സിനിമയുമായി കൂടുതൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കും വരെ നമസ്കാരം. നിങ്ങളുടെ ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.